ഇന്നലെ നൈറ്റ് ഒരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. അതിൽ 4 മാസ കുട്ടി മരിച്ച്. ഫസ്റ്റ് ഇൻഫർമേഷൻ ആ കുട്ടി കിണറ്റിൽ വിഴുந்து മരിച്ചെന്ന് കിട്ടി. സോ ഓബ്വിയസാக 4 മാസ കുട്ടി കുറച്ച് സസ്പീഷൻ ഉണ്ടാവും. ഇതേക്കുറിച്ച് എല്ലാ ഇൻവെസ്റ്റിഗേഷൻ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇൻക്വസ്റ്റ് is going on. ഇവിടെ ഡിസ്ട്രിക്ട് Kannur ഹോസ്പിറ്റൽ, Kannur ജില്ലാ ആസ്പത്രിയിൽ ഇൻക്വസ്റ്റ് പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞ് PMCക്ക് പരിയാരം മെഡിക്കൽ കോളേജിൽ PMC നടക്കും. പിന്നെ സസ്പീഷൻ ക്ലാരിഫൈ ചെയ്യുക ഡോഗ് സ്ക്വാഡ്, ഫിംഗർ പ്രിൻറ്റ്, കൃത്യമായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം, ഒരു SI L&O തലമേൽ ഒരു ടീം റെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മ സയൻറ്റിഫിക് ടീമും അവിടെ സീനുക്ക് இன்னுം കുറേ നേരത്തിൽ എത്തും. അവർ സാമ്പിളെല്ലാം കളക്ട് ചെയ്യും. പിന്നെ உங்களுக்கு മറ്റു വിഷയമെല്ലാം after investigation it will come out. Okay.
എന്തെങ്കിലും ഫൈൻഡിങ്സിലേക്ക് നിലവിലെത്തിയിട്ടുണ്ടോ? കറണ്ട്
നിലവിലെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റും പിന്നെ സയൻറ്റിഫിക് പിന്നെ PMC എല്ലാം കിട്ടുന്ന അതിലെതും കോൺട്രഡിക്ഷൻ ഉണ്ടെன்னா അപ്പോൾ தான் നമുക്ക് കൃത്യമായിട്ട് അതും പറയാൻ முடியும்.
ആരൊക്കെ കസ്റ്റഡിയിൽ ആരെങ്കിലും ഉണ്ടോ അത്തരം?
കസ്റ്റഡി അല്ല, അവർ ഇവിടെ വന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം അൺനാച്ചുറൽ ഡെത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
സാർ, ഈ ഫാമിലിയുടെ സ്റ്റേറ്റ്മെന്റിൽ എന്തെങ്കിലും സംശയമുണ്ടോ, ഡൗട്ടുണ്ടോ?
ഫർദർ ഡൗട്ട് കോൺട്രഡിക്ഷൻസ് இன்னுം പെരിയ ലെവലിൽ കോൺട്രഡിക്ഷൻ വന്നിട്ടില്ല. അവർക്കൊരു പതട്ടം ഉണ്ടാവില്ല, കുറേ പാനിക്, அதுக்குറിച്ച് ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടാവും. മറ്റപടി പെരിയ ഇത് സംശയം ഇനി നമ്മ ആൻറ്റിമോർട്ടം ഡ്രൗണിങ്ങാ இல்லை പോസ്റ്റ്മോർട്ടം ഡ്രൗണിങ്ങാ அதை வச்சு தான் நம்ம கிளாரிஃபை ചെയ്യണം. സോ PMCയിൽ தெரிய വരും.
സാർ, ഈ ഔട്ട്സൈഡേഴ്സിന്റെ ഒരു സാധ്യത എന്തെങ്കിലും ഉണ്ടോ നിലവിൽ?
அந்த ஆங்கிலையும் இன்வெஸ்டிகேஷன் ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടീമുക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അവർ അവിടെ താമസിക്കുന്ന ആட்கள், ഇവർ തമിഴ്നാട് സ്വദേശിയാണ്, താമസിക്കുന്ന ആட்கள் മൈഗ്രന്റ് ലേബേഴ്സ്. സോ അവരിടമും ഹൗസ് ഓണറിടമും എല്ലാം സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. അവരുടെ ഫോർമലായിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഫാമിലി ആരെയും സംശയം പ്രകടിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും? ഫാമിലിക്ക് ഡൗട്ട്സ് ആരെങ്കിലും?
ഫാമിലിക്ക് ഡൗട്ടുണ്ട്. എല്ലാവരും പോലീസ് എല്ലാവരും ഒന്നായി ട്രീറ്റ് ചെയ്യും, யார் മേലെയും ബയാസ് അല്ല. സോ ഫർദർ ഇൻവെസ്റ്റിഗേഷനിൽ വെളിയിൽ വരും. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്.
ഫാമിലി ആരെ കുറിച്ച്?
ഫാമിലിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ്?
ഫാമിലിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇതുപോലെ ഒരു ആ വീട്ടിൽ 5 പേർ താമസമാണ്. സോ ഒരു പെൺകുട്ടി പുറത്തിറങ്ങി യൂറിൻ കഴിച്ചിട്ട് പിന്നെ വരുമ്പോൾ പെൺകുട്ടിയെ കാണും, ഒരു 4 മാസ കുട്ടി കാണും. സോ അവർക്കും അത് மட்டும்தான் അറിയും. സോ അതുപോലെ എല്ലാവരിടമും അത് സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിലെതും കോൺട്രഡിക്ഷൻ ഉണ്ടെന്ന് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനിൽ നോക്കിയിട്ടുണ്ട്.
സാർ, ഈ കുഞ്ഞ് കിടന്നത് ആർക്കൊപ്പമാണെന്ന് വ്യക്തമായിട്ടുണ്ടോ?
இன்னுം
ക്ലിയർ ആയിട്ടുണ്ടോ?
കുഞ്ഞ് കടന്ന് ആ
ഉറങ്ങിയത്, കുഞ്ഞ് ഉറങ്ങിയത് ആർക്കൊപ്പമാണെന്ന്
അമ്മയോട്.
അമ്മയ്ക്ക് അടുത്ത് കുഞ്ഞ് ഉറങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് അടുത്ത്, അമ്മയ്ക്കറിയില്ല, അമ്മ ഉറങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്.
അമ്മ അറിഞ്ഞില്ല. ഇത്
അമ്മ ഉറക്കത്തില്
ഈ 10 വയസ്സുള്ള കുട്ടിയാണ് ഇത് കണ്ടത്.
10-12 വയസ്സ്, ഇന്നും കൃത്യമായിട്ട് അറിയില്ല.
ആ, ഓക്കെ.
ഈ കുട്ടി എന്താ പറയുന്നത്? 12 വയസ്സുള്ള
അത് മൂത്രം കഴിച്ചിട്ട് പിന്നെ വരുമ്പോൾ കുട്ടിയെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്
ഇൻവെസ്റ്റിഗേഷൻ ടീം ആരൊക്കെയാണ് സാർ വീട്ടിൽ?
ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ലേഡി ഓഫീസേഴ്സ് ഉണ്ട്. SI എലൻഡോ തലமைയിൽ ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ട്.
ഈ അച്ഛൻ അന്നേരം ആ വീട്ടിലുണ്ടായിരുന്നോ? അച്ഛൻ, ഫാദർ?
അച്ഛനും ഉണ്ടായി. അച്ഛൻ, അമ്മ, കുട്ടി, ഇന്നും രണ്ട് കുട്ടിയുണ്ട്.
അപ്പൊ അച്ഛനും ഉറങ്ങുമായിരുന്നോ?
അച്ഛനും ഉറങ്ങി. അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം അവർ ഉറങ്ങി.
അച്ഛന് ഇവരൊപ്പരം തന്നെയാണോ, അല്ലെ ഈ കുഞ്ഞും അമ്മയും കിടന്നെടുക്ക തന്നെയായിരുന്നു അച്ഛനുണ്ടായിരുന്നത്?
Same hall.
Same ഒരേ ഒരു ചെറിയ ഹാളാണ്, ഒരു രണ്ട് റൂം தான் വീട്.
ഒരു ബെഡിലാണ് അവർ അവിടെ തന്നെയാണ് എല്ലാവരും കിടക്കുന്നത്.
എല്ലാവരും അവിടെ தான் കിടക്കും.
ആ
സാർ, ഈ ഫാമിലി ആരെങ്കിലും സംശയിക്കുന്നതായി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഫാമിലി அந்த மாதிரி അവർ റിലേറ്റീവ് ആരും അത് പറഞ്ഞിട്ടില്ല, അതുപോലെ ഇത് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ മറ്റാட்കളെയും ചോദിച്ചിട്ടുണ്ട്. ഇനി ക്ലോസ് റിലേറ്റീവ്സ് ഞങ്ങൾ ചോദിക്കും, അപ്പോൾ തരും.
ഇവർക്ക് ഒറ്റ കുട്ടിയുള്ളോ? ഒരു കുട്ടിയുള്ളൂ?
ഇവർ ഒത്ത കുട്ടി, ബട്ട് അവിടെ രണ്ട് മറ്റാളുടെ കുട്ടിയുണ്ട്, ഇവരുടെ റിലേറ്റീവാണ്.
സാർ, ഈ കുഞ്ഞ് കിണറ്റിലുണ്ട് എന്ന് കണ്ടത് ഈ ഇവരൊപ്പം ഉണ്ടായിരുന്ന 10 വയസ്സുള്ള കുട്ടിയാണോ അല്ലെങ്കിൽ ഔട്ട് സൈഡ് ആയിട്ടുള്ള ലേബേഴ്സാണോ?
അവിടെ താമസിക്കുന്ന ഒരാളാണ്, ഇവരല്ല. 10 വയസ്സ് കുട്ടിയില്ല, താമസിക്കുന്ന ഒരാൾ.
ഇവരല്ല.
പ്രിമ ഫേസ് ഇതൊരു മർഡർ ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ട്.
സസ്പീഷൻ ഉണ്ട്, അൺനാച്ചുറൽ ഡെത്ത്. ഇപ്പോൾ ഫർദർ ഇൻവെസ്റ്റിഗേഷനിൽ എല്ലാം അത് കോൺട്രഡിക്ഷൻ ഉണ്ടാവണം, നമ്മൾ മർഡറായിട്ട് മാറ്റും. കോൺട്രഡിക്ഷൻ ഉണ്ടായിട്ടാണ് ഇപ്പോൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഒരു half an hour once progress കൊടുക്കാൻ പറ്റില്ലല്ലോ. സോ കുറേ സമയമെടുക്കും. ഇന്ന് നമുക്ക് അറിയ വരും.